നല്ലൊരു ലോകം പുലർന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. നല്ലൊരു ലോകം പുലർന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. വീടിനു നല്ലവരാവുക, നാടിനു നല്ലവരാവുക. വീടിനു നല്ലവരാവുക, നാടിനു നല്ലവരാവുക. നാടും വീടും നന്നായാലേ മനസ്സുകളൊന്നാവൂ, മനസ്സുകളൊന്നാകൂ. നല്ലൊരു ലോകം പുലർന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. നമ്മൾ കുട്ടികൾ നമ്മളിലാരും അന്യന്മാരല്ല. നമ്മൾ ഒരൊറ്റ മനുഷ്യ കുടുംബം സോദരരെല്ലാരും. നമ്മൾ കുട്ടികൾ നമ്മളിലാരും അന്യന്മാരല്ല. നമ്മൾ ഒരൊറ്റ മനുഷ്യ കുടുംബം സോദരരെല്ലാരും. സഹപാഠികളെ സ്നേഹിക്കാം, സഹജീവികളെ സേവിക്കാം. സഹപാഠികളെ സ്നേഹിക്കാം, സഹജീവികളെ സേവിക്കാം. സ്നേഹം കൊണ്ടീ മണ്ണിൽ പുതിയൊരു ലോകം പണിയുക നാം, പുതിയൊരു ലോകം പണിയുക നാം. നല്ലൊരു ലോകം പുലർന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. പൂവും പുഴയും പൂമ്പാറ്റകളും നമ്മുടെ കൂട്ടല്ലോ. പലതും കൂടിയ ലോകം നമ്മുടെ തറവാടാണല്ലോ. പൂവും പുഴയും പൂമ്പാറ്റകളും നമ്മുടെ കൂട്ടല്ലോ. പലതും കൂടിയ ലോകം നമ്മുടെ തറവാടാണല്ലോ. നന്മകൾ മാത്രം ചെയ്യുക, തിന്മകളെല്ലാം വെടിയുക. നന്മകൾ മാത്രം ചെയ്യുക, തിന്മകളെല്ലാം വെടിയുക. നന്മകൾ തിന്മകളെല്ലാം ദൈവം കാണുന്നുണ്ടല്ലോ, ദൈവം കാണുന്നുണ്ടല്ലോ. നല്ലൊരു ലോകം പുലർന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു. നല്ലൊരു ലോകം പുലർന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു.
വീടിനു നല്ലവരാവുക, നാടിനു നല്ലവരാവുക. വീടിനു നല്ലവരാവുക, നാടിനു നല്ലവരാവുക. നാടും വീടും നന്നായാലേ മനസ്സുകളൊന്നാകൂ, മനസ്സുകളൊന്നാകൂ. നല്ലൊരു ലോകം പുലർന്നു കാണാൻ ഞങ്ങൾ കൊതിക്കുന്നു. നല്ലതു മാത്രം കൂട്ടിനു കിട്ടാൻ ഞങ്ങൾ ശ്രമിക്കുന്നു.